ജയശങ്കർ ഈ രഹസ്യം ചോർത്തി കൊടുത്തതുകൊണ്ടാണ് മസൂദ് അസർ കൊല്ലപ്പെടാതെ രക്ഷപ്പെട്ടത്. മസൂദ് അസർ ആ ബിൽഡിങ്ങിൽ ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിലുണ്ടായിരുന്നു. അയാൾ ഓടിക്കളഞ്ഞു. ആ ബോംബ് വീണ് ഇത് നശിക്കാൻ പോവുകയാണ് എന്നറിഞ്ഞാൽ മസൂദ് അസർ മാത്രമായിട്ട് ഇറങ്ങി ഓടിക്കളയുക. എല്ലാവരോടും പറയല്ലോ ഓടിക്കൂടാ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കൊണ്ട് പുറത്തേക്ക്. തൊണ്ണൂറ് പേരാണ് ആ ബിൽഡിങ്ങിൽ മരിച്ചത്. ആ ഒറ്റ ബിൽഡിങ്ങിൽ തൊണ്ണൂറ് പേര് മരിച്ചു. മസൂദ് അസർ എങ്ങനെയോ രക്ഷപ്പെട്ടു. രാഹുൽ ഗാന്ധി പറയുന്നത് അയാൾ മാത്രം സൂത്രത്തിന് ഇതറിഞ്ഞിട്ട് ഒരു ഫോൺ വരുന്നു, മസൂദ് അസർ ഇറങ്ങി ഓടുന്നു, ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ മിഴിച്ച് നിൽക്കുന്നു, എന്ത് പറ്റി ഇങ്ങർക്ക്? സാധാരണ പുറകെ ഓടേണ്ടതാണ്, എന്താ ചേട്ടാ ഓടുന്നതെങ്കിലും ചോദിച്ചു. അവരുടെ തലയിൽ നമ്മൾ ആക്രമിച്ചു. മസൂദ് അസർ രക്ഷ. മസൂദ് അസറിനെ മനഃപൂർവ്വം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ജയശങ്കർ ഫോൺ ചെയ്തതാണ്, ചേട്ടാ മാറിക്കോ, സംഗതി കുഴപ്പമാണ്, ഞങ്ങളുടെ അടി വരുന്നുണ്ട്. അങ്ങനെയാണോ? മറ്റാരോടും പറയണ്ട, ചേട്ടൻ ഞാനും മാത്രം അറിഞ്ഞാൽ മതി. ഇതൊക്കെ എന്ത് നോൺസെൻസാണ്. ഇതെല്ലാം ചെയ്യുന്നത് ഭാരതത്തെ മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ എംബറാസ് ചെയ്യാൻ പറ്റുമെങ്കിൽ. ചില രാജ്യങ്ങളൊക്കെ ചോദിച്ചു എന്ന് വരും, ചിലരൊന്നും ചോദിക്കുകയില്ല. കാരണം എല്ലാ രാജ്യങ്ങൾക്കും ഡൽഹിയിൽ എംബസിയുണ്ട്, അവരുടെ ഇൻ്റലിജൻസ് ഉണ്ട്, അവരുടെ സോഴ്സസ് ഉണ്ട്, എല്ലാ രാജ്യത്തും നമ്മുടെ എംബസിയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആൾക്കാർ അവിടെ പോയി കഴിയുമ്പോൾ എന്തെങ്കിലും പുതിയതായിട്ടൊന്നും അവരെ അറിയിക്കാനുണ്ടാവില്ല. ഓൾറെഡി അവരറിഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കും. ബട്ട് നമ്മളെ സമയത്തോളം എല്ലാവരെയും കീപ് ദം ഇൻഫോംഡ് എന്നുള്ള ഒരു ഡ്യൂട്ടി ഉണ്ടല്ലോ, അത് അതിന് വേണ്ടി പോകുന്നു. അതിന് പാരവയ്ക്കാനാണ് രാഹുൽ ഗാന്ധി ഈ ചെയ്യുന്നത്. ഇങ്ങനെ ഒന്നുകിൽ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോകണം, അല്ലെങ്കിൽ ജയിലിലിടണം. ആദ്യം പറഞ്ഞാണ് ശരിയെന്ന് പോകെ പോകെ എനിക്ക് തോന്നുന്നു. ഇത് പൊളിറ്റിക്കൽ മിസ്ചീഫ് അല്ല പലപ്പോഴും. He has some psychological problem.